ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് കേരള തനിമ തോന്നിപ്പിക്കുന്ന, അതല്ലെങ്കിൽ ഒരു പഴയ തറവാടിനെ ഓർമ്മിപ്പിക്കുന്ന അതിമനോഹരമായിട്ട് മോഡേൺ ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു സുന്ദര ഭവനത്തിലാണ്. സ്ഥലം കൊടുങ്ങല്ലൂരാണ്. പുല്ലൂറ്റ് E K D ഓഡിറ്റോറിയത്തിന്റെ ഓണേഴ്സിന്റെ സുന്ദരമായ ഭവനത്തിലാണ്. അപ്പോൾ വീടിന്റെ ഉൾക്കാഴ്ചകളിലോട്ട് പോവാം. അപ്പൊ നമ്മുടെ വീടിന്റെ ഓണർ സുനിൽ ദത്ത് സാറാണ്. Hello sir. ഇതൊക്കെ വീടിന്റെ ശില്പികളായിരിക്കും. അപ്പൊ സാർ നമുക്ക് ഇവരൊക്കെ ഒന്ന് ഒന്ന് പരിചയപ്പെടുത്തിയാൽ.
അതെ അതെ, ഇതാണ് ശില്പി.
ഓക്കെ, സാറിന്റെ പേര് രഘു സാർ.
രഘുനാഥൻ
ഹലോ സാർ, എഞ്ചിനീയർ ആണ് അല്ലേ? പിന്നെ
ഇത് ഇതിന്റെ ശില്പിയാണ്, അനിയനുമാണ്.
ആണോ? കോൺട്രാക്ടർ ആണ്. Hello sir. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ,
ആ ചേട്ടനും അനിയനുമാണ്. ഓക്കെ ഓക്കെ,
ടൈലിന്റെ സ്പെഷ്യലിസ്റ്റാണ്.
ടൈലിന്റെ സ്പെഷ്യലിസ്റ്റാണ്.
സ്പെഷ്യലിസ്റ്റ് ആണ്. ഇരിക്കും സാറേ.
ഞങ്ങളുടെ എല്ലാ വീടുകൾക്കും ടൈലിട്ടിരിക്കുന്നത്,
ആ വിദ്യാധരൻ സാറാണ്.
എല്ലാ വീടും പണിതിരിക്കുന്നത് രവിചേട്ടനാണ്.
വിദ്യാധരൻ, ഓക്കെ. രവി ചേട്ടനാണ്. Okay okay. എന്തെങ്കിലും ഡിമാൻഡ്സും കാര്യങ്ങളും എന്തുണ്ടാ ഉണ്ടായിരുന്നോ ഇങ്ങനെ ഒരു വീട് മോഡേൺ ആയിട്ടുള്ള ഒരു വീട് ചെയ്യുമ്പോൾ?
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. ഇദ്ദേഹം ഇവരുടെ അഞ്ച് വീടും ഞാൻ തന്നെ ചെയ്തതാണ്. ഇവരുടെ സഹോദരങ്ങളുടെ, നാല് സഹോദരങ്ങളുടെ സഹോദരിയുടെ ആറാമത്തെ വീടാണ് ശരിക്കും പറഞ്ഞത്.
ഓ ഓ ശരി,
അപ്പൊ അതൊക്കെ അളസിൻ്റെ വീട്, അങ്ങനെ ഇവരെ ഫാമിലിയുടെ എല്ലാ കൺസ്ട്രക്ഷനും ഞാനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എളേച്ചൻ്റെ വീടും പ്ലാനും.
ഓക്കെ.
അപ്പൊ ഈ വീടിനെ കുറിച്ച് എനിക്ക് സങ്കല്പങ്ങളുണ്ടായിരുന്നു.
മുപ്പത് സെന്റില് ചുറ്റും കോട്ടയാട് വിട്ടിട്ട് രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. ഈ തൂണൊക്കെ നോക്കിയത് കണ്ടോ, ഇതൊക്കെ നമ്മൾ ശരിക്കും കരിങ്കല്ലിൽ കൊത്തിയ പോലത്തെ ഒരു തൂണാണ്. പക്ഷെ ഇത് കരിങ്കല്ലല്ല, സിമെന്റിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് വരുമ്പോൾ വീടിന്റെ ഫുൾ ലെങ്ത്തിലാണ് സിറ്റ് ഔട്ട് ചെയ്തിരിക്കുന്നത്. അതും കാർവിംഗ് സീരീസിൽ കജാരിയുടെ ആറ് നാല് സൈസ് കാർവിംഗ് സീരീസിൽ അവരുടെ തീം തന്നെ വന്നിട്ട് ഒരു വുഡൻ ബേജ്, അതായത് ഒരു ബ്രൗണിഷ് കളർ തീമാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ആ ടൈലും ബേജ് ഒരു ബ്രൗണിഷ് കളറിലാണ് ടൈലും വന്നിരിക്കുന്നത്. പഴയ തറവാടുകളിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഐറ്റമാണ് ഊഞ്ഞാല്. അതും ടീക്ക് വുഡിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ വീടിന്റെ വാൾസ് അല്ലെ സിറ്റ് ഔട്ട് വാൾ മൊത്തം ചെയ്തിരിക്കുന്നത് ടീക്ക് വുഡിൽ തന്നെയാണ്. അതിനോട് മാച്ച് ചെയ്തിട്ട് തന്നെയാണ് ആ ബെഞ്ചും ചെയ്തിരിക്കുന്നത്, അതും ടീക്ക് വുഡിലാണ്. പിന്നെ ഇതിനെ മച്ച് ചെയ്തിരിക്കുന്നത് അതും ഡിഫറെന്റ് വുഡിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ലൈറ്റിങ്സ് ഒക്കെ നോക്കി, ഇതിന്റെ ലൈറ്റിങ്സ് ഒക്കെ നമ്മുടെ പണ്ട് കാലത്തെ ഒരു റാന്തൽ വിളക്കിന്റെ പോലത്തെ ലൈറ്റിങ്സ് ആണ്, ട്രഡീഷണൽ ആയിട്ടാണ് അതും ചെയ്തിരിക്കുന്നത്. സുനിൽ സാർ പറഞ്ഞിട്ടാണോ അങ്ങനെ എടുത്തിരിക്കുന്നത്?
അതവിടെ വന്ന് കടയിൽ വന്നിട്ടുള്ള സെലക്ഷനാണ്.
ഓക്കെ,
അവിടെ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് എടുത്തു
പിന്നെ കൂടുതലും ഞങ്ങൾക്കൊരു വാം വാമ് മരം ആ ഒരു ആ ഒരു ആ ഒരു തീമാണ്.
എടുത്തിട്ട് വന്നതാണ്. ആ ഒരു തീം, ഒരു ബേജ് കളർ, ബേജ്.
അത് തന്നെ അവിടെ കയറി വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അന്നൊരു ആ ഒരു മരത്തിന്റെ നിങ്ങൾ അത് തന്നെ അത് തന്നെ.
അതെ അതെ. ആ ഗേറ്റ് തുടങ്ങി നമ്മൾ ശ്രദ്ധിച്ചായിരുന്നു. ഗേറ്റ് തുടങ്ങി മരത്തിന്റെ ആ ഒരു ടച്ചിലേക്കാണ് വന്നത്.
അപ്പൊ ആ വാമ് അത് പറഞ്ഞപ്പോൾ നമ്മുടെ അവിടുത്തെ ലീന മേഡം ഇല്ലേ, ലീന മേഡം വളരെ ഹെൽപ്പ് ചെയ്തിട്ടാ ഞങ്ങളൊരു ആഗ്രഹം പറഞ്ഞപ്പോ ലീന മേഡം അത് കാണിച്ച് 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 തന്ന ഒരേ ഐറ്റം നമുക്ക് അതിനനുസരിച്ചാണ് കാണിച്ചു തന്നത്.
ഓ കാണിച്ചു തന്നത്.
പിന്നെ ശരിക്കും ഒരു ഒന്നര ഒന്നേ മുക്കാൽ മണിക്കൂർ കൊണ്ട് ഞങ്ങൾ പതിയാറേന്ന് ഈ എല്ലാം സെലക്ട് ചെയ്ത് കഴിഞ്ഞു.
എല്ലാം സെലക്ട് ചെയ്ത്.
അത് പതിയാറയ്ക്കും അതിൽ അതിൽ വളരെയധികം
ഓക്കെ. അതെ അതെ അതെ. സർവീസും കാര്യങ്ങളൊക്കെ അല്ലേ?
അത് തന്നെ വളരെ വളരെ നല്ല സർവീസായിരുന്നു.
ലീന മേഡത്തിന്.
അതെ, ഓക്കെ ഓക്കെ
അപ്പോൾ പ്രത്യേകിച്ച് ലീന മേഡം കറക്റ്റായിട്ട് ലീന മേഡം തന്നെ പറഞ്ഞു, ഇപ്പം നിങ്ങളുടെ വീട് ഇപ്പോൾ ഒരു ഒരു വാം കണ്ടീഷനിലാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് അന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പതിയാറിനോട് ഞങ്ങൾക്ക് ഭയങ്കര ഒരു സന്തോഷം അറിയിക്കാനുണ്ട് ആ കാര്യത്തിൽ.
okay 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 thank you thank
അങ്ങനെ പ്ലാൻ ഒറ്റ വരയ്ക്കേണ്ടി വന്നുള്ളൂ.
you.
ഇവിടെ ഭൂമിയുടെ കിടപ്പനുസരിച്ചിട്ട് ഇവിടെ അഞ്ച് സ്റ്റെപ്പ് ഉണ്ടെങ്കിൽ ബാക്കിൽ ചെന്നാൽ ഒരു കാര്യം മനസ്സിലാവും, ഒരു സ്റ്റെപ്പ് ഉണ്ടാവുള്ളൂ.
Okay okay.
ഇപ്പോൾ ഈ ഭൂമി കിടക്കുന്ന ചെരിഞ്ഞാണ്. അത് മനസ്സിലാക്കി തന്നെയാണ് ഈ പ്ലാൻ ചെയ്തേക്കുന്നത്.
ചെയ്തേക്കണത്.
ഇവിടെ സ്റ്റെപ്പ് കൂടും, എന്നാലും അവിടെ രണ്ട് സ്റ്റെപ്പ് കിട്ടുള്ളൂ.
ഓക്കെ,
അതൊക്കെ കൂടി തന്നെ ഓരോ പ്ലാനും ഓരോ ഇഞ്ചും നമ്മൾ വളരെ ശ്രദ്ധിച്ചാണ് ചെയ്തേക്കുന്നത്.
ശ്രദ്ധിച്ചാണ് ചെയ്തേക്കണത്.
ഇവരും അത് പണി തീരുന്നവരെ ഒരു പ്ലാൻ ഒരു പൊളിച്ച് മാറ്റുകയോ ഒന്ന് മാറ്റി പ്ലാൻ ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല.
തുടങ്ങിയ പ്ലാൻ എലിവേഷൻ അടക്കം തുടങ്ങിയതനുസരിച്ചിട്ട് അങ്ങനെ തന്നെ ക്ലോസ് ചെയ്യാൻ നമുക്ക് സാധിച്ചു.
Okay okay okay
ഇതും തട്ട് ഇതുപോലെ വേണം, മച്ച് ആയിരിക്കണം, മച്ചായിരിക്കണം എന്ന് നിർബന്ധമുണ്ടായിരുന്നു.
okay okay. ആ ഞങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു.
അപ്പോൾ ഈ തറ കെട്ടുന്നതിന് മുമ്പേ മച്ചിനുള്ള മരം പോയി ഞങ്ങൾ വാങ്ങിച്ചു. അതിന് തന്നെ നല്ല വലിയ തടി വാങ്ങിച്ചു.
ആ
അതിൻ്റെ ലെങ്ത് ഒരു വർഷം മുമ്പേ തറ കെട്ടുന്നതിന് മുമ്പേ പോയി മച്ചിനുള്ള മരം അതങ്ങനെ പ്രിപ്പയർഡായിരുന്നു.
ഒരു വർഷം മുമ്പ് വാങ്ങിച്ചിട്ടുണ്ടാവും.
ഈ ബിൽഡിങ് തുടങ്ങുമ്പോൾ എങ്ങനെ ഇരിക്കണം എന്ന് ആദ്യമേ തന്നെ ഇവർക്കും ഒരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു. അതിനനുസരിച്ച് ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ ഇരിക്കും. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഇങ്ങോട്ട് വരും. ഞാനിവിടെ ഒരു ഫാമിലി ആയില്ല.
അപ്പൊ നമ്മൾ പഴയ തനിമ തോന്നിപ്പിക്കുന്ന പറഞ്ഞ വെറുതെ അല്ല, ഈ വാതിലിൽ തന്നെ ഒത്തിരി കഥകളുണ്ട്. അത് നമുക്ക് രഘു സാറ് തന്നെ പറഞ്ഞു തരും. സാർ, എന്താണ് നമുക്ക് ഈ വാതിൽ ഇത് കണ്ടോ? ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും നമ്മുടെ ട്രഡീഷണൽ ആ ഒരു
അതെ, ഒരു തറവാടിന്റെ വാതിലായിരിക്കണം എന്നൊരു കൺസെപ്റ്റ് ഉണ്ട്. ഇതിൽ മുയൽ ചെവിനെ പറയതിന് മുയൽ ചെവി.
ഓഹോ ഹോ ഹോ ഓക്കെ ഓക്കെ ഈ ഒരു
പഴയ പഴയ ആളുകൾ ചെയ്യുന്നത് ഇതിനെ ഈ ഡോറുകൾക്കൊക്കെ മുയൽ ചെവി കുത്താന്ന് പറയും. ഇത് മുയൽ ചെവി കൊത്തുക, അതുപോലെ മണിച്ചിത്രത്താ മണിച്ചിത്രത്താഴിന്റെ ലോക്ക് ഇപ്പൊ എല്ലായിടത്തും ഉണ്ട്, എങ്കിൽ പോലും അത് തന്നെ വെച്ചുകൊണ്ട് ചെയ്തിരിക്കുന്നത്.
ഓക്കെ എല്ലായിടത്തും ഉണ്ട്.
അതുപോലെ ഈ സൂത്രപ്പട്ടിക എന്നൊക്കെ പറയും, സൂത്രപ്പട്ടിക, ഈ പറഞ്ഞ മുയൽ ചെവി, ഇതൊക്കെ പഴയ പഴയ വർക്കുകളാണ്.
ഓഹോ ഹോ ഹോ ഇതൊക്കെ പണ്ടത്തെ വാക്കുകളാണ്.
അത് തന്നെ ഇവിടെ നമ്മൾ വെച്ചു. അതുപോലെ വാതിലിന് മുകളിലൊരു വെന്റിലേഷൻ, ഏഹ് അതെല്ലാം ഫുള്ള് ചെയ്തിട്ടുണ്ട്.
വെന്റിലേഷൻ.
അത് ഇവിടെ അതിപ്പോഴത്തെ വീട്ടിൽ ചെയ്യാത്താണ് വെന്റിലേഷൻ.
ഓക്കെ ആ
സാധാരണ ഏഴടി ഹൈറ്റുള്ള ഒരു കട്ടില വയ്ക്കുമ്പോൾ നമ്മളിത് എട്ടടിയാണ്, ബാക്കി അത് ഹൈറ്റ് ഇത് വെന്റിലേഷൻ ആയിട്ട് തന്നെ വെച്ചേക്കുന്നത്.
എട്ടടി വെന്റിലേഷൻ വന്നിട്ടുണ്ട്.
അങ്ങനെയാണ് ഇതിന്റെ അകത്തേക്ക്
ഓക്കെ, അത് നമുക്ക് അകത്തേക്ക് കൂടി ഒന്ന് നോക്കാം. കണ്ടോ, ഇത് പണ്ടിപ്പോഴത്തെ വീടുകൾക്ക് ഒന്നും കണ്ടിട്ട് ഇപ്പൊ ഇപ്പോഴത്തെ വീടുകൾക്കൊക്കെ എല്ലാവരും മോഡേൺ ആയിട്ട് ലോക്കാണ് ചെയ്യുന്നത്.
ഒന്നും കണ്ടിട്ട് ലോക്ക്.
ഇത് എന്താണ് ഇതിന്റെ ഒരു ഐഡിയ?
എന്നാ ആ ഇപ്പോഴത്തെ ലോക്കിന് ഇത് വലിയ ഉറപ്പൊന്നുമില്ല, കാണാൻ ഭംഗി മാത്രമേ ഉള്ളൂ.
അതെ, ആ പണ്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്
ഇത് സാക്ഷ എന്ന് പറയും. നമ്മള് പണ്ടത്തെ വീടിനുള്ള സാക്ഷയാണ്. ഈ സാക്ഷര ഉറപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് ഹെവി സ്ട്രോങ് ആണ്, ആരെ കൊണ്ട് ഇത് ഒടിച്ചു കളയാൻ പറ്റില്ല.
പറ്റില്ല.
മരം തന്നെയാണ്, തേക്ക് തന്നെയാണ് ചെയ്യുന്ന വെച്ചിട്ട് ഇപ്പൊ കമ്പിയും സാധനങ്ങളൊക്കെ ഇട്ടാലും ഈ സ്ട്രെങ്ത് കിട്ടില്ല ടൈൽസിൽ.
ആ അത് അത് നമ്മൾ കയറി വന്നപ്പോ ശ്രദ്ധിച്ചായിരുന്നു, അതായത് പ്ലാങ്ക്സ് ആണ് ഒട്ടിച്ചേക്കുന്നത് അല്ലേ?
ആ അപ്പൊ ഈ അപ്പോഴാണ് നമ്മൾ പതിയാറയിലെ ടൈൽസ് തന്നെയാണ്, പതിയാറക്കാരുടെ സ്പെഷ്യൽ കജേറിയുടെ തന്നെ ടൈൽസാണ്.
അതെ അതെ അതെ, കജാരിയുടെ തന്നെ.
അപ്പൊ ഈ ടൈൽസ് ഒട്ടിക്കണമെന്ന് സുനിൽ നമ്മുടെ ഓണർ ആവശ്യപ്പെട്ടപ്പോൾ ടൈൽസ് ഒട്ടിക്കാം, പക്ഷെ ഇതിന്റെ മുകളിൽ ഒരു ബീഡിങ് വെച്ചില്ലെങ്കിൽ ഇതിനൊരു ഭംഗി ഉണ്ടാവില്ല, ഒരു സ്കട്ടിങ് പോലെ അങ്ങ് നിൽക്കും.
ഓക്കെ, ഭംഗി ഉണ്ടാവില്ല. അതെ അതെ,
അപ്പൊ അതുകൊണ്ട് വുഡൻ ബീഡിങ് വെച്ച് ഫിനിഷ് ചെയ്ത് അപ്പോഴാണ് ഇതിന്റെ പൂർണ്ണമാവുന്നത്.
അപ്പോഴാണ് ആ ഭംഗി, അത് കണ്ട അതിന്റെ ആ ഭംഗി വന്നേക്കുന്നത്.
ഈ രണ്ടായിരം
ഓക്കെ, പിന്നെ നമ്മൾ ആറേ നാല് ഇട്ടപ്പോഴും നല്ല സ്പേഷ്യസ് ആയിട്ടാണ് നമ്മൾ, ഇതിപ്പോ നമ്മുടെ ഗസ്റ്റ് ലിവിംഗ് ആണ്, ഗസ്റ്റ് ലിവിംഗ് ആണെങ്കിൽ പോലും നല്ല സ്പേഷ്യസ് ആയിട്ടാണ് തോന്നുന്നത്.
സ്പേഷ്യസ് ആയിട്ടാണ്
എനിക്ക് എന്നാ ബർഗണ്ടിക കളർ കൊടുത്തപ്പോഴാണ് കുറച്ചുകൂടി അത് ഹൈലൈറ്റ് ചെയ്ത് വന്നേക്കുന്നത്, ആ മാച്ചിങ് കറക്റ്റ് ആയിട്ട് വന്നേക്കുന്നത്.
ആ കുറച്ച് ബെറ്റർ ആയിട്ട്. അതെ അതെ.
ഞാൻ ഫസ്റ്റ് കയറി വന്നപ്പോ തന്നെ ശ്രദ്ധിച്ച കാര്യമാണ് ടി വി യൂണിറ്റ്. ഞാൻ ആദ്യം വിചാരിച്ചത് ഇത് ടൈൽ ടൈലോ അല്ലെങ്കിൽ മാർബിളോ ആണെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇത് രണ്ടുമല്ല, ഇത് നമ്മൾ മൈക്കയാണ്. മൈക്കയിലാണ് ഈ ചെയ്തിരിക്കുന്നത്. എന്ത് മനോഹരമായിട്ട് ആ ടി വി യൂണിറ്റ് ചെയ്തേക്കണം നോക്കി. അതായത് ആ വുഡൻ തീമും അത് ആ മൈക്കയുടെ ഇതും കൂടി വന്നപ്പോ നല്ലൊരു കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഗസ്റ്റ് ലിവിങ്ങിൽ കണ്ട പോലെ തന്നെ നമ്മൾ ഡൈനിങ്ങിലും പാസേജിലും എല്ലാം വുഡൻ പ്ലാങ്ക്സ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ആ നമ്മുടെ ആ ലൈറ്റ്സ് ഒക്കെ നമ്മുടെ ആ വുഡൻ പ്ലാങ്ക്സ് ഒക്കെ എടുത്ത് കാണിക്കാൻ വേണ്ടി ആ വാം ലൈറ്റ് കൂടി കൊടുത്തപ്പോൾ നല്ല ഭംഗിയിലാണ് അതെല്ലാം ചെയ്തിരിക്കുന്നത്. ഇതാണ് കോമൺ വാഷ് കൗണ്ടർ ഏരിയ. ഇവിടെ ചെയ്തിരിക്കുന്നത് മാർബിൾ മാർബിൾ ആണ്. റെയിൻ ഫോറസ്റ്റ് ഗോൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള മാർബിൾ ആണ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ പുതിയ ഷോറൂമിൽ ഡിസ്പ്ലേ ചെയ്ത് നമ്മുടെ റിസപ്ഷൻ കൗണ്ടർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നല്ല ഭംഗിയിൽ നമ്മുടെ mirror, L E D mirror കൊടുത്തിട്ടുള്ള ഭംഗിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. മാർബിളിന്റെ കട്ടിങ് ഒഴിവാക്കാനും അതുപോലെ തന്നെ ആ എഡ്ജ് മനോഹരമാക്കാനും ഇവിടെയും ഒരു വുഡൻ എലമെന്റ് കൊടുത്തിട്ടുണ്ട്.
എൻ്റെ ഈ ബാക്കിൽ കാണുന്നത് വാൾപേപ്പർ അല്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇത് ടൈലാണ്. ബൊട്ടാനിക്കൽ സീരീസിൽ വരുന്ന ടൈലാണ് ഈ ചെയ്തിരിക്കുന്നത്. ഇത് ജോയിന്റ് ഫ്രീ ആയിട്ട് ചെയ്താൽ അതിന്റെ ആ ഭംഗി കിട്ടുള്ളൂ കേട്ടോ. ഇത് നമുക്ക് കണ്ടാൽ പോലും അറിയാൻ പറ്റില്ല ഇതിന്റെ ജോയിന്റ് എവിടെയാണെന്നുള്ളത് കറക്റ്റ് ആയിട്ട് അറിയാൻ പറ്റില്ല. അപ്പൊ ആ ജോയിന്റ് ഫ്രീ ആയിട്ട് ചെയ്താൽ മാത്രമേ ഇത്രയും ഭംഗിയിൽ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഈ ടൈലിനോട് മാച്ച് ചെയ്ത് വരുന്ന സോഫ സെറ്റും അറേഞ്ച് ചെയ്തിട്ടുണ്ട് കണ്ടോ. ആ ഗ്രീനിഷ് ടിന്റിൽ തന്നെയാണ് ആ ചെയ്തിരിക്കുന്നത്, നമ്മുടെ ആ പച്ചപ്പിന്റെ ആ ഒരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ മെയിൻ ഡോർ കയറി വരുമ്പോൾ തന്നെ നോട്ടം കിട്ടുന്ന ഒരു ഏരിയ ആണ് നമ്മുടെ ഫാമിലി ലിവിങ് ആണ് ഇത്, അല്ലേ രവി ചേട്ടാ?
അതെ അതെ.
നമ്മള് അപ്പോ ഈ വീടിന്റെ കിച്ചണിലാണ് നമ്മൾ നിൽക്കുന്നത്. കിച്ചണിന്റെ കാര്യങ്ങൾ മാഡത്തിനോട് തന്നെ ചോദിക്കാം. മാഡം മാഡം പറഞ്ഞ പോലെ തന്നെയാണോ സാർ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നത് കിച്ചണിൽ?
വലിയ കുഴപ്പമില്ല, അതേപോലെ തന്നെയാണ്.
അതെ അല്ല, നമ്മൾ നോക്കുമ്പോഴേ എല്ലായിടത്തും ഒരു വുഡൻ ടച്ചാണ് വന്നിരിക്കുന്നത്.
ആ ആ ഒരു വുഡൻ ടച്ച് വേണമെന്ന് ചേട്ടന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഇപ്പൊ കിച്ചണിന്റെ ഫ്ലോർ ആയാലും ആ ഹാ
അപ്പൊ എല്ലായിടത്തും വുഡൻ ഫ്രിഡ്ജും ആയാലും കബോർഡായാലും.
അതെ, ഇപ്പൊ കബോർഡ്സ് ആയാലും എല്ലാം വുഡന്റെ ഇത് തന്നെ.
ആ, അതന്നെ വുഡൻ ടച്ച്.
ഇപ്പൊ ഞങ്ങൾ വന്നപ്പോ തന്നെ നോക്കിയിട്ട് ഇപ്പൊ ഇതുണ്ട് സ്വിച്ച് ബോർഡിന്റെ ആ ഒരു ഇതുപോലും വുഡൻ ഇതിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ആ, അതന്നെ കറക്റ്റ്
അപ്പൊ സാർ എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നിട്ടുണ്ട്.
ചെയ്തു തന്നിട്ടുണ്ട്.
ഇതുപോലെ തന്നെ വേണമെന്നാണ് പറഞ്ഞത്. വാളും എല്ലാം എയ്റ്റി വൺ സിക്സ്റ്റി ആണ് ചെയ്തേക്കണെന്ന് തോന്നുന്നു അല്ലേ?
ആ.
ഫുൾ വാളും എയ്റ്റി വൺ സിക്സ്റ്റി തന്നെ ചെയ്തിട്ടുണ്ട് കിച്ചണിന്റെ. അപ്പൊ ഞങ്ങളെ ഒത്തിരി സ്ഥലത്ത് ഷൂട്ടിന് പോയിട്ടുണ്ട്. പക്ഷെ ഇതുപോലെ ഒരുമയോടും പിന്നെ ഒത്തിരി കോപ്പറേറ്റീവായിട്ടും ഇതുവരെ നമ്മൾ എങ്ങും കണ്ടിട്ടില്ല. അപ്പൊ ഇതുപോലൊരു ഓപ്പർച്യൂണിറ്റി ഞങ്ങൾക്ക് തന്നതിനും പിന്നെ പതിയാറ ചൂസ് ചെയ്തതിനും ഒത്തിരി നന്ദിയുണ്ട്. അപ്പൊ ഈ ഒരു ഒരുമ എന്നും ഇതുപോലെ തന്നെ നിലനിൽക്കട്ടെ. അപ്പൊ ഒത്തിരി നിറഞ്ഞ മനസ്സോടെയാണ് ഞങ്ങൾ ഇവിടുന്ന് പോണത് കേട്ടാ.